ഒരു സൂപ്പർ മാർക്കറ്റിലും ഇല്ലാത്ത വമ്പിച്ച ആദായ വിൽപ്പന. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 8 കൊല്ലമായി.
7-8 കൊല്ലമായി. ഇതാണ് നമ്മുടെ 20 രൂപ, അതായത് ഏതെടുത്താലും 20 രൂപ കടയുടെ മുതലാളിയാണ് ഇരിക്കുന്നത്. പേരെങ്ങനെയാണ്?
സിറാജുദ്ദീൻ.
സിറാജുദ്ദീനാണ്. ഓക്കെ. ഇപ്പോൾ സാധാരണ പച്ചക്കറി കടകളിലൊക്കെ പച്ചക്കറിക്ക് വില കൂടിയിട്ടുണ്ട്. തക്കാളിക്ക് വരെ വില കൂടുമ്പോൾ ഇവിടെ വെറും 20 രൂപയ്ക്ക് കൊടുക്കുന്നു അല്ലേ? എന്തുകൊണ്ടാണ് 20 രൂപയുടെ ഇതിലേക്ക് പോകാൻ കാരണം?
ചില സാധനങ്ങളൊക്കെ എടുക്കുമ്പം നേരിട്ട് വരും, അതിലൊക്കെ കുറച്ച് ലാഭം കിട്ടും. അപ്പോൾ തക്കാളിക്കൊന്നും ലാഭം നോക്കാതെ നമ്മൾ വയ്ക്കും.
എവിടെ നിന്നാണ് ഈ പച്ചക്കറിയൊക്കെ എടുക്കുന്നത്?
പയറായാലും കൂടുതലെടുക്കുന്ന ചാലയിൽ നിന്നാണ്.
ചാലയിൽ നിന്നാണ്. ചാലയിൽ നിന്ന് എടുത്തിട്ട് കവറിൽ വന്ന് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്യുമോ?
അല്ല അല്ല, വണ്ടി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നാണ് പാക്ക് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ കൊണ്ടുവന്ന് പാക്ക് ചെയ്യും.
എൻ്റെ സ്വന്തം വണ്ടിയാണ്, വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്.
ആ, വണ്ടി കൊണ്ടുവന്ന് പാക്ക് ചെയ്യും. അപ്പോൾ ഒരു കുറേ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ ഓരോ കവറിലാക്കാൻ.
ഇവിടെ തന്നെ പാക്ക് ചെയ്യും. ബുദ്ധിമുട്ട് ജീവിക്കണ്ടേ മാഡം.
ആ ശരി. എത്ര മണി മുതൽക്ക് എത്ര മണി വരെ ഉണ്ട് ഈ കട?
ഞാനൊരു 9 മണി മുതൽ രാത്രി 9 മണി വരെ.
9 മണി വരെ ഉണ്ട്. ഇതിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ കൂടുതൽ വരുന്നുണ്ട് അല്ലേ?
കൂടുതലും സാധാരണപ്പെട്ട ആളുകളാണ്.
നാടൻ ഐറ്റം തന്നെയാണല്ലോ.
നാടൻ ഐറ്റങ്ങളുമുണ്ട്, തമിഴ്നാട് ഐറ്റങ്ങളുമുണ്ട്. കൂടുതലും തമിഴ്നാട് ഐറ്റങ്ങളാണ് കൂടുതലും എടുത്ത് വിൽക്കുന്നത്. അല്ലാതെ നമുക്ക് നാടൻ ഐറ്റം വിലയ്ക്ക് എടുത്തിട്ട് വിൽക്കാൻ പറ്റത്തില്ല. തമിഴ്നാടൊക്കെ ആകുമ്പോൾ ശകലം കുറച്ച് ആദായത്തിന് കിട്ടും. പിന്നെ ശകലമൊക്കെ ചിലപ്പോൾ ഒരു ദിവസം താമസിച്ച സാധനങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മളങ്ങ് വെച്ച് കൊടുക്കും. അല്ലാതെ വലിയ ലാഭം എടുക്കാൻ നോക്കില്ല, ചെറിയ ലാഭം. നമ്മുടെ ചിലവ് കാര്യങ്ങൾ നടന്നാൽ മതി, കൂടുതൽ ലാഭം വേണ്ട.
സ്ഥിരമായി വാങ്ങിക്കുന്നവരുണ്ടോ?
ഇഷ്ടം പോലെ ആളുകൾ, ഇവരൊക്കെ നമ്മുടെ സ്ഥിരം ആളുകളാണ്.
അതിന് പുറമെ ഈ ഏതെടുത്താലും 20 രൂപ കണ്ടിറങ്ങുന്നവരുണ്ടാവും അല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
ആ,
ഇഷ്ടം പോലെ ആളുകൾ ഇറങ്ങുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുണ്ട്. നമ്മുടെ എല്ലാ സഹകരണം. ഇവിടെയൊക്കെ ഉള്ള ആളുകളെല്ലാം നല്ല ആളുകളാണ്. നമ്മുടെ അടുത്ത് വന്ന കാലം തൊട്ട് എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് സ്ഥിരം വാങ്ങിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഒരെണ്ണമായിരിക്കും എടുക്കുന്നത്, എന്നാലും എൻ്റെ നിന്നേ വാങ്ങിക്കുകയുള്ളൂ.
ഈ 7-8 വർഷക്കാലമായി കട തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അന്ന് മുതൽക്കേ 20 രൂപ തന്നെയാണോ?
20 രൂപ തന്നെയാണ്, 20 രൂപ തന്നെയാണ്.
20 രൂപ കവർ തന്നെയാണല്ലേ?
ആദ്യ കാലത്തൊക്കെ 10 രൂപയ്ക്കായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്.
ആ,
ഇപ്പോൾ വില കൂടുമ്പോൾ 20 രൂപയ്ക്ക്. ഇപ്പോൾ എല്ലായിടവും 30 രൂപയാണ് കൂറ്. നമ്മളെന്നാലും ആ പഴയ വിലയ്ക്ക് തന്നെ.
ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റും വെണ്ടയ്ക്ക, നാരങ്ങ, അതുപോലെ ഇത് ഇഞ്ചിയൊക്കെ നോക്കണം.
ഇഞ്ചി,
ഇഞ്ചി വെറും 20 രൂപ. അതുപോലെ തന്നെ എന്താ കത്തിരിക്ക, പിന്നെ പടവലങ്ങയുണ്ട്, പിന്നെന്താ മാങ്ങയുണ്ട്, മുളക്.
പടവലങ്ങ, മാങ്ങയുണ്ട്, മാങ്ങ, മുരിങ്ങയ്ക്ക.
ഏതെടുത്താലും 20, ഏതെടുത്താലും 20 എന്ന് തന്നെയാണ് ഈ കടയുടെ പേര് തന്നെ. 20 കട എന്നുള്ളതാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. എന്താണ് പേരെന്താണ്?
വിക്രമൻ.
എന്താണ് പറയാനുള്ളത് ഈ കടയെക്കുറിച്ച്?
ഈ കടയൊക്കെ വെച്ചതെന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടി ഇപ്പോഴത്തെ ദാരിദ്ര്യത്തിനനുസരിച്ച് കിട്ടുന്ന ലാഭത്തിൽ കിട്ടുന്ന ഒരു കട. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം 20 രൂപ കൊണ്ട് ഒരിടത്തുനിന്ന് ഒരു സാധനവും വാങ്ങിക്കാൻ പറ്റില്ല.
ശരിയാണ്.
ഇപ്പം പുള്ളി അധ്വാനത്തിൻ്റെ പുറത്ത് പുള്ളി പഴയ ആളും വലിയ സമ്പത്തൊന്നും ഉണ്ടാക്കാതെ ഉള്ളതിനെ ജനങ്ങൾക്ക് വേണ്ടി.
അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന് നിത്യ ജീവിതം കഴിച്ചു കൂട്ടണമെങ്കിൽ ഒരുപാട് അതായത് ഒരുപാട് ചിലവുണ്ട്.
അതെ,
പക്ഷേ വെറും 20 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഉണ്ട്.
നിങ്ങൾ മീൻ മേടിക്കണ്ട, 20 രൂപയ്ക്ക് മീൻ കിട്ടില്ല, 10-200 രൂപയ്ക്കാണ് മീൻ കിട്ടുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്നാൽ ഇവിടെ 20 രൂപയുണ്ടോ? നിങ്ങൾക്ക് തക്കാളി മേടിച്ച് ഒരു തക്കാളി കറി വെക്കാം, രസം വെക്കാം, അതല്ല നിങ്ങൾക്ക് ബീൻസ് മേടിച്ച് തോരൻ വെക്കാം.
കറി ഉണ്ടാക്കാം. അതെ അതെ.
അതായത് വെറും 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ ശാപ്പാട് കുശാലാവും. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് മണ്ണറക്കുണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു ബാനറുണ്ട്. ഏതെടുത്താലും ഒരു കവറിന് 20 രൂപയാണ്. 7-8 വർഷക്കാലമായി ഇത് തുടങ്ങി വരുന്നു. സാധാരണക്കാരാണ് ഇവിടെ കൂടുതലായിട്ടും ഈ കടയിൽ എത്തിച്ചേരുന്നത്. എന്തായാലും വിൽക്കുന്ന സിറാജുദ്ദീൻ ചേട്ടൻ സന്തോഷത്തിൽ തന്നെയാണ്, അതുപോലെ തന്നെ ഹെൽപ്പർ അടക്കം സന്തോഷം തന്നെയാണ്. വരുന്ന നാട്ടുകാരും മനം നിറഞ്ഞ് സന്തോഷത്തോട് തന്നെയാണ് 20 രൂപ കവറുമായി പോകുന്നത്. എന്താണ് ഇവിടുത്തെ പച്ചക്കറിയുടെ പ്രത്യേകത?
പ്രത്യേകിച്ച് എല്ലാം 20 രൂപ.
20 രൂപയുള്ളൂ.
ആ,
ഇന്ന് പച്ചക്കറി തീ പിടിച്ച വിലയിരിക്കുമ്പോൾ 20 രൂപ പച്ചക്കറി എങ്ങനെ പോകുന്നുണ്ട്?
അത് കുഴപ്പമില്ല, പോകണം. ഞങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിക്കാനേ പറ്റുള്ളൂ.
വാങ്ങിക്കാൻ പറ്റുമോ?
ആ,
ഏതൊരു സാധാരണക്കാരനും 20 രൂപയ്ക്ക് അതായത് ഒരു കവറിന് 20 രൂപ ഏതൊരു സാധാരണക്കാരനും വാങ്ങിക്കാൻ കഴിയുന്ന തരത്തിലൊരു കട തിരുവനന്തപുരത്ത് മണ്ണറക്കുണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുള്ളത്. അവിടെ ഇപ്പോൾ പച്ചക്കറിയൊക്കെ 20 രൂപയ്ക്ക് മറ്റേ എല്ലാ സാധനങ്ങളും ഉണ്ടോ ഇവിടെ?
എല്ലാ സാധനവും ഉണ്ട്. ഞാൻ കുഴപ്പമില്ല. ചാലിന്നൊക്കെ വാങ്ങിക്കണേക്കാട്ടി ഇതൊക്കെ നല്ല ലാഭം തന്നെ. ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരു ആട്ടോ ഡ്രൈവറും കൂടെയാണ്. ആ ആ
ആ ശരി. അപ്പൊ നമ്മുടെ കൈക്ക് അനുസരിച്ച് നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ച് വാങ്ങിക്കാൻ പറ്റുമല്ലേ?
ഉള്ളു. അതെ അതെ, നമ്മൾ അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
അപ്പൊ ഈ കടയുടെ നല്ല രീതിയിൽ നല്ല അഭിപ്രായം തന്നെയാണ്.
ആ, നല്ല അഭിപ്രായം. ഒരു 1-2 വർഷം കൊണ്ട് തുടങ്ങിയ സ്ഥാപനമാണ്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇറങ്ങി വാങ്ങിക്കാറുണ്ട്.
ഇപ്പോൾ 20 രൂപയ്ക്ക് ഒരു കവർ 20 രൂപ പച്ചക്കറി ലാഭമാണോ നഷ്ടമാണോ?
ഞാനിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഇരിക്കുന്നതാണ്. ഞാൻ കൂടെ കൂടെ വരാറുണ്ട്. 20 രൂപ ലാഭമാണ്.
ലാഭമാണ്.
നമുക്ക് ബാക്കിയുള്ളിടത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര വിലയാണ്.
ബാക്കിയുള്ള സ്ഥലത്ത് ചിലപ്പോൾ 100 രൂപയുടെ കിറ്റ് അല്ലെങ്കിൽ 50 രൂപ, 50 രൂപയുടെ കിറ്റ് കാണാനില്ല അല്ലേ?
അങ്ങനെയാണ്
അപ്പോൾ 100 രൂപയുടെ കിറ്റ് എടുക്കുന്നതാണോ നല്ലത്, 20 രൂപയ്ക്ക് ആവശ്യമുള്ളത് എടുക്കുന്നതാണോ നല്ലത്?
അതാണ് നല്ലത്. ഇപ്പം ഇതാണ് നല്ലത്.
അതാണ് നല്ലത്.
അപ്പോൾ ഇതിൽ വലിയ നഷ്ടവും വരുന്നില്ല.
ആവശ്യമുള്ളത് മാത്രം മേടിച്ചാൽ മതി.
മാത്രം എടുത്താൽ മതിയല്ലേ. മറ്റേ കിറ്റാകുമ്പോഴെല്ലാം കൂടെയൊക്കെ ഈ അരിഞ്ഞൊക്കെ ഇട്ട് വെള്ളരിക്കയൊക്കെ പകുതിയിട്ട് ഇതല്ല.